ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് നമ്മൾ ചരിത്രം പറയുന്നത് tamilnadu ടിലെ പ്രശസ്തമായ ഒരു സിയാറത്ത് കേന്ദ്രമായ കീളക്കരയിലേക്കാണ്. ഏകദേശം ervadi യിൽ നിന്ന് പതിനൊന്ന് കിലോമീറ്റർ സഞ്ചരിച്ചാൽ എത്തപ്പെടാൻ കഴിയുന്ന ഒരു മുസ്ലിം തീർത്ഥാടന കേന്ദ്രമായ കീളക്കരയിലെ ജിന്നുപള്ളി എന്നറിയപ്പെടുന്ന Swadaqathullahil_qahiri എന്ന മഹാന്റെ ചാരത്തേക്കാണ്. ഈ പള്ളിയുടെ ചരിത്രം എന്തെന്നാൽ ഒരുപാട് അത്ഭുത കറാമത്തുകൾ ഇവിടെ നടന്നിട്ടുണ്ട് എന്ന് ചരിത്രം പറയുന്നു. ജിന്ന് നിർമ്മിതമായ പള്ളി എന്നും അതുപോലെ തന്നെ ഒരു വിഭാഗം പറയുന്നത് മനുഷ്യനിർമ്മിതമായ പള്ളിയാണെന്നും വാദിക്കുന്നുണ്ട്. എന്തു തന്നെയായാലും നമ്മളീ കേട്ടറിഞ്ഞുള്ള ഓരോ ആൾക്കാർ പറഞ്ഞ് അത് മനുഷ്യനിർമ്മിതമാണ് ജിന്ന് നിർമ്മിതമാണ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് സംശയമാണെങ്കിൽ എന്ത് ചെയ്യണം, അത് അവിടെ എത്തപ്പെടാൻ കഴിഞ്ഞെങ്കിൽ അതിനൊരു ഉത്തരം കിട്ടും നമ്മളെ മനസ്സിൽ. അങ്ങനെ ഞങ്ങളിവിടെ keelakkarai പള്ളിയിലെത്തിയപ്പോൾ സത്യത്തിൽ ഞങ്ങൾ അത്ഭുതപ്പെട്ടു പോയി. കാരണം ഒരു മനുഷ്യനിർമ്മിതമായ ഒരു സാഹചര്യമല്ല ആ പള്ളിയിൽ ഞങ്ങൾ കണ്ടത്. എന്തു തന്നെ ആയാലും ഇത്ര അത്ഭുതകരമായിട്ട് ഈ പള്ളി നിർമ്മിക്കുക അത് ഈ ജിന്നുകൾക്ക് കഴിയൂ എന്ന് നമുക്ക് എല്ലാം മനസ്സിലാക്കാം. കാരണം അതിൻ്റെ ഓരോ ഓരോ ഭാഗങ്ങളും അത്ര ഗംഭീരമായിട്ടാണ് അത്ഭുതകരമായിട്ടാണ് ആ പള്ളി നിർമ്മിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഇതൊക്കെ എങ്ങനെയാണ് മനുഷ്യന് സാധിക്കുക. ഒറ്റ രാത്രി കൊണ്ട് സുബഹിൻ്റെ മുമ്പായിട്ട് ജിന്നുകൾ നിർമ്മിച്ചു പോയി എന്നാണ് ചരിത്രം പറയുന്നത്. ഈ ജിന്നുപള്ളി എന്നറിയപ്പെടുന്ന ഈ പള്ളിയുടെ സമീപത്താണ് മഹാനായ Swadaqathullahil_qahiri എന്ന മഹാനവർ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഒരുപാട് കറാമത്തുകൾക്ക് പേരുകേട്ട ഈ മഹാനവറുകൾ കായൽ പട്ടണത്ത് ജനിച്ച് കീളക്കരയിലാണ് വഫാത്തായത്. മഹാനായ Swadaqathullahil_qahiri എന്ന മഹാനവറുകൾ വഫാത്തായത് ഹിജ്റ ആയിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് സഫർ അഞ്ചിനായിരുന്നു. ഖുതുബിയത്ത് എന്ന നാമവിശേഷം കേട്ട മഹാനായ Swadaqathullahil_qahiri എന്ന മഹാൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ വംശപരമ്പരയിലാണ് കായൽ പട്ടണത്ത് ജനിച്ചത്. ഹിജ്റ ആയിരത്തി നാൽപ്പത് tamilnadu ടിലെ തൂത്തുക്കുടി ജില്ലയിലെ കായൽ പട്ടണത്താണ് അദ്ദേഹം ജനിച്ചത്.
വലിയ പണ്ഡിതനും ആലിമുമായ ഷെയ്ഖ് സുലൈമാൻ ഖാഹിരിയാണ് അദ്ദേഹത്തിൻ്റെ വന്ധ്യപിതാവ്. ഈ ജിന്ന്പള്ളി എന്നറിയപ്പെടുന്ന പള്ളി നിർമ്മിക്കാൻ ആവശ്യമായ കല്ലുകൾ കടലിലെ പാറക്കല്ലുകളാണെന്ന് ചരിത്രം പറയുന്നു. എന്തു തന്നെയായാലും അള്ളാഹുവിൻ്റെ അപാര കഴിവ് തന്നെയെന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. ഇത്ര അത്ഭുതകരമായിട്ടൊരു പള്ളി നിർമ്മിക്കുക എന്നത് നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയില്ല. തമിഴ്നാട്ടിലെ തെക്കൻ തീരപ്രദേശങ്ങളിലെ ചരിത്ര പുരാതന നഗരങ്ങളിലൊന്നാണ് keelakkarai. ജിന്ന്പള്ളി എന്നറിയപ്പെടുന്ന ഈ പള്ളിയുടെ മറ്റൊരു പേരാണ് മീക്കായിൽ പള്ളി. നമ്മൾ വീടുകളിലും പള്ളികളിലൊക്കെ ചൊല്ലി വരാറുള്ള ഖുതുബിയത്ത് ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹുവിൻ്റെ തവസ്സുൽ ബൈത്തിൻ്റെ രചയിതാവ് കൂടിയാണ് Swadaqathullahil_qahiri എന്ന ഈ മഹാൻ. കേരളക്കരയിൽ നിന്ന് തമിഴ്നാട്ടിലേക്കും മറ്റും സിയാറത്തിന് പോകുന്നവർ ഇവിടെ സിയാറത്തിന് പോകുന്നത് പതിവാണ്. തീർത്തും കൊത്തുകല്ലിനാൽ നിർമ്മിക്കപ്പെട്ട ഈ പള്ളി അത്ഭുതകരമായിട്ടാണ് ഇവിടെ വരുന്നവർ വീക്ഷിക്കുന്നത്. പിന്നെ അതിൻ്റെ നിർമ്മാണത്തിൻ്റെ ഒരു കഴിവ് നോക്കണം. കറക്റ്റായിട്ട് ഓരോ ജോയിൻറ്റും കൊണ്ട് വെച്ച പോലെയാണ് നമുക്കവിടെ കാണാൻ കഴിയുക. കടലിലെ മണൽത്തരി പോലെ തന്നെ ഒരു നല്ല ഉറപ്പുള്ള കല്ലാണ്. നമ്മൾ തൊട്ട് നോക്കുമ്പോൾ അറിയാം. ഞങ്ങളെന്തായാലും ഇതിൻ്റെ ഒരു ചരിത്രം ഞങ്ങൾക്കൊന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു ഇവിടെ വന്നതുകൊണ്ട്. ആൾക്കാർ ഓരോന്നിങ്ങനെ നമ്മോട് പറയുന്ന പോലെയല്ലല്ലോ, നമ്മൾ കേട്ടത് വിശ്വസിക്കാതെ കണ്ടു വന്ന് മനസ്സിലാക്കണം. അപ്പോൾ നമുക്ക് ഓരോ ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഇവിടെ വന്നിട്ട് ഞങ്ങൾ ഫുള്ള് ഇവിടെ പള്ളി കമ്മിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവരോട് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു ഞങ്ങൾ. അപ്പോൾ അവർക്കും തന്നെ ഇത് രണ്ട് തട്ടായിട്ടാണ് അവിടെ ചോദ്യങ്ങൾ വരുന്നത്. പൂർവികന്മാരായിട്ടിങ്ങനെ ആളുകൾ മാറി വരുമ്പോൾ ആൾക്കാരിങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ മാറി വരില്ലേ, അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് അവിടെ ഓരോ കാര്യങ്ങൾ അവർക്ക് അറിയാൻ കഴിയുള്ളൂ. എന്തായാലും keelakkarai ജിന്നുപള്ളിയുടെ ചരിത്രം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അതുപോലെ തന്നെ Swadaqathullahil_qahiri എന്ന മഹാനും കൂടി ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. ഇവിടെ സിയാറത്തിന് വന്നാൽ നമുക്ക് നല്ല ഒരു ഉന്മേഷം കിട്ടുന്നതാണ്. അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു സൗഭാഗ്യം കൂടിയാണ് ഇതൊക്കെ. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. അസ്സലാമു അലൈക്കും.